ഇരുചക്രവാഹന യാത്രയിൽ കമിതാക്കൾ കെട്ടിപ്പുണർന്ന് പ്രേമസല്ലാപം നടത്തി അമിത വേഗതയിൽ എതിരെ വന്ന വാഹനത്തിലേക്ക് ഇടിച്ചു കയറുന്നു. ലോകമാകുന്ന പൂന്തോട്ടത്തിൽ പ്രതീക്ഷകളാകുന്ന പൂക്കളെ തേടി പറന്നു വന്ന വർണ്ണശലഭമായ ബാലകൻ തൽക്ഷണം മരണപ്പെടുന്നു. വർഷങ്ങൾ കാത്തിരുന്നു നേർച്ചയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ലഭിച്ച അവൻ്റെ ചേതനയേറ്റ ശരീരത്തിനരികെ ഇരുന്ന് അലമുറയിട്ട് കരയുന്ന ആ അമ്മയുടെ ശാപവാക്കുകളിൽ നിന്നും കരുണവറ്റിയ യുവത്വമേ, ഏതു പുഴയിൽ മുങ്ങി നിവർന്നാലാണ് നിങ്ങൾ ശാപമുക്തരാകുക? കവിത മാതൃവിലാപം. രചന ആലാപനം ബിനു പേരയം. മാതൃവിലാപം. നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ മകനേ, നിന്നെ ഞാനൊന്ന് കെട്ടിപ്പുണർന്നോട്ടെ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ മകനേ, നിന്നെ ഞാനൊന്ന് കെട്ടിപ്പുണർന്നോട്ടെ. കണ്ണടച്ചു നീ ഉറക്കം നടിക്കയാണോ? ഇല്ല എങ്കിൽ നിൻ പാൽപുഞ്ചിരി പതിവുള്ളതല്ലേ. കണ്ണടച്ചു നീ ഉറക്കം നടിക്കയാണോ? ഇല്ല എങ്കിൽ നിൻ പാൽപുഞ്ചിരി പതിവുള്ളതല്ലേ. ഇന്നലെ ഈ സന്ധ്യാനേരം, ഇന്നലെ ഈ സന്ധ്യാനേരം നീ ഓടിക്കളിച്ച ഈ ഉമ്മറത്ത് ഇന്നു നീ നിശബ്ദം നിശ്ചലമായല്ലോ എൻ കുരുന്നേ. ഇന്നലെ ഈ സന്ധ്യാനേരം നീ ഓടിക്കളിച്ച ഈ ഉമ്മറത്ത് ഇന്നു നീ നിശബ്ദം നിശ്ചലമായല്ലോ എൻ കുരുന്നേ.
വൈകിയാണെത്തിയതെങ്കിലും നീ വാനോളം തന്നില്ലേ നിന്റെ സ്നേഹം. നിന്നെ ഊട്ടാൻ ഞാൻ നൽകിയ മുലപ്പാൽ തന്നു കൊതി തീർന്നില്ല കുഞ്ഞേ എൻ മാറിന്. വൈകിയാണെത്തിയതെങ്കിലും നീ വാനോളം തന്നില്ലേ നിന്റെ സ്നേഹം. നിന്നെ ഊട്ടാൻ ഞാൻ നൽകിയ മുലപ്പാൽ തന്നു കൊതി തീർന്നില്ല കുഞ്ഞേ എൻ മാറിന്. തന്നു കൊതി തീർന്നില്ല കുഞ്ഞേ എൻ മാറിന്. അരിമണി വാരി വിതറി കൂട്ടുകാരാക്കിയ വെള്ളരിപ്രാവിനോട് നീ കൊഞ്ചും മൊഴികൾ കേട്ടുമതിയായില്ല മകനേ ഈ അമ്മയ്ക്ക്. കണ്ടുകൊതി തീർന്നില്ല മുത്തേ നിൻവദനം. അരിമണി വാരി വിതറി കൂട്ടുകാരാക്കിയ വെള്ളരിപ്രാവിനോട് നീ കൊഞ്ചും മൊഴികൾ കേട്ടുമതിയായില്ല മകനേ ഈ അമ്മയ്ക്ക്. കണ്ടുകൊതി തീർന്നില്ല മുത്തേ നിൻവദനം. പാതി ഉറക്കത്തിൽ ഞെട്ടിയുണർന്നു നീ കെട്ടിപ്പിടിക്കുമ്പോൾ ഉമ്മ വച്ചുറക്കുവാനെനിക്കാരുണ്ട്, നീയല്ലാതെനിക്കിനിയാരുണ്ട്. പാതിയുറക്കത്തിൽ ഞെട്ടിയുണർന്നു നീ കെട്ടിപ്പിടിക്കുമ്പോൾ ഉമ്മ വച്ചുറക്കുവാനെനിക്കാരുണ്ട്, നീയല്ലാതെനിക്കിനിയാരുണ്ട്. ഇനി മോഹങ്ങളൊന്നുമില്ലെങ്കിലും, ഇനി മോഹങ്ങളൊന്നുമില്ലെങ്കിലും ഒന്നു ഞാൻ വീണ്ടും കേഴുന്നു.
ഒരു ജന്മം കൂടി തന്നിടുമോ, ഒരു ജന്മം കൂടി തന്നിടുമോ ഈ മകൻ എന്നിൽ പിറക്കുവാനായി. ഒരു ജന്മം കൂടി തന്നിടുമോ ഈ മകൻ എന്നിൽ പിറക്കുവാനായി.